എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ദിവസവും ഒരു നേരമെങ്കിലും നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് ഇലക്കറികളെന്ന് എല്ലാവർക്കും അറിയാം. ഇന്ന് സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ഇലക്കറിയുടെ റെസിപ്പിയാണ് ചേമ്പില തോരനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ചീരച്ചേമ്പ് എന്നറിയപ്പെടുന്ന ചേമ്പാണിത്. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ പ്രത്യേക പരിചരണമൊന്നും ആവശ്യമില്ലാതെ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നാണിത്. സാധാരണ ചേമ്പ് പോലെയല്ല ഇത്. ഇതിന് കിഴങ്ങുണ്ടാവില്ല. ഇതിൻ്റെ ഇല മാത്രമാണ് ഭക്ഷ്യയോഗ്യമായിട്ടുള്ളത്. ഒരു ചെടി ഉണ്ടെങ്കിൽ അതിൻ്റെ വേരിൽ നിന്ന് പൊട്ടിമുളച്ച് അടുത്ത ചെടികൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അനുകൂലമായിട്ടുള്ള സാഹചര്യമാണെങ്കിൽ ഇതിൻ്റെ ഇലയ്ക്ക് നല്ല വലിപ്പം വയ്ക്കും. ഒരു ഇല മതിയാവും ഒരു നാലഞ്ച് മെമ്പേഴ്സുള്ള ഒരു ഫാമിലിക്ക് ഒരു നേരത്തേക്കുള്ള കറി വയ്ക്കാൻ. ഇതുപയോഗിച്ച് നമുക്ക് തോരനുണ്ടാക്കാം, അല്ലെങ്കിൽ പരിപ്പിലിട്ട് ചാറായിട്ട് വയ്ക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഇന്ന് നമ്മൾ തോരനാണ് തയ്യാറാക്കുന്നത്. ഒരു ഇല മുറിച്ചെടുത്ത് നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം ആ തണ്ടൊന്ന് വേർപെടുത്തി എടുക്കുക. എന്നിട്ട് തണ്ടിൽ നിന്നും അധികമായിട്ട് നിൽക്കുന്ന ആ നാര് പോലെയുള്ള ഭാഗം ഒന്ന് ഇതുപോലെ ചീകിയെടുത്ത് കളയണം. എന്നിട്ട് ഈ തണ്ടും ഇലയും ചെറുതായിട്ട് നമ്മൾ ചീരയ്ക്ക് അരിഞ്ഞെടുക്കുന്നത് പോലെ അരിഞ്ഞെടുക്കുക. ഈ ചേമ്പിലേക്ക് ചൊറിച്ചിലൊന്നും ഒട്ടും ഉണ്ടാവില്ല. നല്ലൊരു സ്വാദാണ് ഇതിന്. ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത ശേഷം ഇതിലേക്ക് ഒരു സവാള കൊത്തി അരിഞ്ഞിട്ടുള്ളത്, അര കപ്പ് തേങ്ങ, എരിവിനനുസരിച്ച് പച്ചമുളക് അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് പൊട്ടിച്ചിട്ട് ചീരയുടെ കൂട്ട് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇതിന് അധികം വേവൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് വരെ ഹൈ ഫ്ലെയിമിൽ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊരു ലോ മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടി വേവിച്ചെടുക്കുക. ഇലക്കറികളൊന്നും അധിക സമയം കുക്ക് ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ അതിലെ ന്യൂട്രിയൻസ് എല്ലാം നഷ്ടപ്പെടും. ഇതിപ്പോൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർ ദിവസവും ഭക്ഷണത്തിൽ ഒരു നേരമെങ്കിലും ഇലക്കറികൾ ഉൾപ്പെടുത്തിയിരിക്കണം. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് കിഡ്നി സ്റ്റോൺ പോലെയുള്ള അസുഖങ്ങളുള്ളവർ, അതുപോലെ ബ്ലഡ് ക്ലോട്ട് ആകാതിരിക്കാനുള്ള മരുന്ന് കഴിക്കുന്നവർ എന്നിവരൊക്കെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ ഒരു ഡയറ്റീഷ്യൻ നിർദ്ദേശിക്കുന്നത് പോലെ മാത്രമാണ് ഇലക്കറികൾ കഴിക്കാൻ പാടുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.